വർഷം 2010. കുന്നോളം പ്രതീക്ഷകളുമായി കൊച്ചി നഗരഹൃദയത്തിൽ 4 വിദ്യാർത്ഥികളുമായി ഒരു ചെറുപ്പക്കാരൻ തുടക്കമിട്ട വിദ്യാഭ്യാസ സംരംഭം. മുടക്കുമുതൽ 1.5 ലക്ഷം രൂപ. 4 മാസം പിന്നിട്ടപ്പോഴേക്കും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന നിലയിൽ കൂടെയുണ്ടായിരുന്ന പാർട്ട്ണർ പിന്തിരിഞ്ഞു. ഇനി എന്ത് എന്ന് പകച്ചു നിൽക്കുന്നതിന് പകരം ആ യുവാവ് ഒരു ദീർഘകാല പോരാട്ടത്തിന് മാനസികമായി തയ്യാറെടുത്തു. പിന്നെ നടന്നത് ചരിത്രമാണ്. വർഷം 2024. കൊച്ചിയിൽ പിറവിയെടുത്ത വിദ്യാഭ്യാസ സംരംഭം 1.5 പതിറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ CP Muhammad Haris എന്ന യുവാവ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഓൺലൈൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നിന്റെ അമരക്കാരനായി തീർന്നിരിക്കുന്നു. ഇന്ന് മെട്രോ നഗരമായ ബാംഗ്ലൂരിൽ തലയുയർത്തി നിൽക്കുന്ന Centre for Women Empowerment and Early Childhood Education അഥവാ CWEECE എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ. 1.5 ലക്ഷം രൂപയും 4 വിദ്യാർത്ഥികളുമായി തുടങ്ങിയ CWEECE ഇപ്പോൾ 100 കോടി മൂല്യവും 1.5 ലക്ഷം വിദ്യാർത്ഥികളുമായി ജൈത്രയാത്ര തുടരുകയാണ്. യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടുകൂടി ഓൺലൈൻ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സ്ഥാപനമായി CWEECE മാറി. തൊഴിലില്ലായ്മയും ചെയ്യുന്ന ജോലിയിൽ ഒരു മാറ്റമോ മുന്നേറ്റമോ നടത്താൻ സമയവും അവസരവും ലഭിക്കാത്ത യുവതി യുവാക്കളും മുതിർന്നവരും സമൂഹത്തിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സ്വീസിന്റെ ചെയർമാൻ CPM Haris തന്റെ കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ച് ഇന്ത്യയിൽ തന്നെ ആദ്യമായി 100ഓളം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഓൺലൈൻ വഴി കുറഞ്ഞ ഫീസിൽ നൽകുന്ന സംരംഭമൊരുക്കി. പുതുതലമുറയെയും അടുത്ത തലമുറയെ വാർത്തെടുക്കേണ്ട സ്ത്രീ സമൂഹത്തെയും ശക്തരാക്കുന്ന ലക്ഷ്യത്തിൽ രൂപം നൽകിയ അക്കാദമി കൂടിയാണ് CWEECE. പഠനം പൂർത്തിയാക്കി ജോലി നേടിയ വിദ്യാർത്ഥികൾ തന്നെ സ്വീസിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുന്നത് സ്ഥാപനത്തിന്റെ ക്വാളിറ്റിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ന് 1 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ CWEECE ജനങ്ങളുടെ വിശ്വാസത്തിന് പ്രീതിപാത്രമായിരിക്കുന്നു. 2400 യുവതികളും ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാത്ത അധ്യാപകരും ജോലി ചെയ്യുന്ന CWEECE സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ ആശാകേന്ദ്രമാണ്. AI, virtual reality, data science എന്നീ നൂതന കോഴ്സുകൾക്കും തുടക്കം കുറിക്കാൻ പോവുകയാണ്. 2025ഓടെ 5 ലക്ഷത്തിലേറെ പേർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടെ CWEECE മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അഭിനയ മികവ് കൊണ്ടും സാംസ്കാരിക രംഗത്തെ നിലപാടുകൾ കൊണ്ടും മലയാളികളുടെ അഭിമാനമായി മാറിയ സുപ്രസിദ്ധ ചലച്ചിത്ര താരം ശ്വേത മേനോൻ ഇന്ന് CWEECE എന്ന മഹാസ്ഥാപനത്തിന്റെ കൂടെയുണ്ട്. ബ്രാൻഡ് അംബാസിഡറായി ശ്വേത മേനോൻ എത്തുമ്പോൾ സ്വീസിലെ ഓരോ വിദ്യാർത്ഥിക്കും ജീവനക്കാർക്കും ഇത് അഭിമാന നിമിഷമാണ്.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.